കുത്തിയാൽ അതിനൊരു ട്യൂൺ ഉണ്ടാവും. ഈ ട്യൂണ് എല്ലാവർക്കും ഇഷ്ടമാണ് എന്നാണ്. താളം എന്നതിന് മലയാളത്തിൽ പറയും. അടുക്കളയെന്ന് സ്പൂണ് വീണാൽ യുദ്ധം ഉണ്ടാക്കണ നമ്മൾ ട്രെയിനിൽ റിസർവേഷൻ ടിക്കറ്റ് എടുത്തിട്ട് ഉറങ്ങും. ട്രെയിനിലെ സംഗതി ഇരുമ്പും ഇരുമ്പും കൂട്ടിമുട്ടാണല്ലോ ചെയ്യണത്. പക്ഷെ ഉറങ്ങാൻ പറ്റിയ ടിക്കറ്റ് ഇല്ലെങ്കിൽ അള്ളാഹ് പോകാൻ കഴിയൂല അറിയും. എന്നാലും അടുക്കളയിൽ സ്പൂണ് വീണതിന് നമ്മൾ യുദ്ധം ഉണ്ടാക്കും. എന്തുകൊണ്ട് സ്പൂണ് വീണുമ്പോൾ യുദ്ധം ഉണ്ടാകുന്നു, ട്രെയിനിൽ റിസർവേഷൻ ടിക്കറ്റ് എടുത്തുകൊണ്ട് ഉറങ്ങുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ട്രെയിനിൽ ഇരുമ്പും ഇരുമ്പും കൂട്ടുമുട്ടുകയാണെങ്കിലും അതൊരു താളത്തിനനുസരിച്ചാണ് എന്നതാണ്. അതില്ലെങ്കിൽ താളം തെറ്റും, സെതിറിനും തെറ്റും, ബാക്കിയുള്ളവർക്കും തെറ്റും, എല്ലാവർക്കും തെറ്റും. അപ്പം എല്ലാത്തിനും ഒരു ക്രമം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അക്രമമാവും. ആ ക്രമം അനുസരിച്ച് ഇങ്ങനെ പോകുമ്പോഴാണ് അതതിൻ്റെ താളമനുസരിച്ച് പോകുന്നത്. അപ്പം മല്ലാക്കാക്ക് ഇങ്ങനെ വടി കുത്തുമ്പോൾ അതിനൊരു താളം ഉണ്ടാവും. ഈ താളം ഇങ്ങനെ കേട്ടാൽ പീഡിയക്കൊലയുമ്മ ചായ കുടിച്ചിട്ട് തുണി മടക്കി കുത്തിങ്ങാണ്ട് ഇരിക്കണ കുറേ ആൾക്കാരുണ്ടാവും. ഓലൊക്കെ ആ മൊല്ലാക്ക വരുന്നുണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ നീച്ചിക്കും. പിന്നെ മൊല്ലാക്ക അവിടുന്ന് പാസ് ചെയ്ത് പോയതിൻ്റെ ശേഷമാണ് പിന്നെ ഓല അവിടെ ഇരിക്കണത്. അപ്പം ഞമ്മക്കിങ്ങനെ തോന്നുകയാണ് ഇന്നത്തെ മനുഷ്യന്മാരൊക്കെ പറ്റ മോശമായി, മൊല്ലാക്കാനല്ല മൂലേരെ കണ്ടാലും നീച്ചിക്കണില്ല എന്ന് നമുക്ക് തോന്നുകയാണ്. സത്യത്തിൽ ബഹുമാനിക്കപ്പെടേണ്ട യോഗ്യത ഒരാൾക്കുണ്ടെങ്കിൽ അയാളെ കണ്ടാൽ ബഹുമാനിക്കാതിരിക്കാൻ കഴിയില്ല എന്നാണ്. അർഹതക്കാണ് എപ്പോഴും അംഗീകാരമുള്ളത്. ഇവിടെ ബാക്കി ഉസ്താദ് സംസാരിച്ചു പോയി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരാൾക്ക് അംഗീകാരം കൊടുത്തു എന്ന് പറഞ്ഞാൽ അതെന്തെങ്കിലും ഒരു ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. സമസ്തയുടെ അംഗീകാരം എന്ന് പറഞ്ഞാൽ ഒരു വലിയ അംഗീകാരം തന്നെയാണ്. കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, അർഹതക്കാണ് എപ്പോഴും അംഗീകാരമുള്ളത്. അപ്പം നമ്മളാൾക്കാർ ബഹുമാനിക്കണില്ലെങ്കിൽ നാട്ടുകാർ കേടുന്നതല്ല, ഞമ്മക്കെന്തോ പറ്റിയതാണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്ന് പറയാൻ ഒരു സാന്ദർഭികമായ ഒരു വിഷയം ഞാൻ ഉപയോഗപ്പെടുത്തി എന്നാണുള്ളത്. അപ്പം മുഅ്മിനീങ്ങളെ, മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തേത് ഇൽഫത്ത് എന്ന് പറയുന്നത്. ഇൽഫത്ത് എന്ന് പറഞ്ഞാൽ അതിന് മനപ്പൊരുത്തം എന്ന് പറയും. അപ്പം നമ്മൾ ശിഷ്യന്മാരുമായി നമ്മളെ കീഴിലുള്ള ജോലിക്കാരുമായി നമുക്കൊരു മനപ്പൊരുത്തമുണ്ടായിരിക്കണം. മനപ്പൊരുത്തം ഉണ്ടാക്കാൻ ഒരുപാട് വഴികളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഒന്നാമത്തെ വഴി താല്പര്യത്തിനനുസരിച്ച് സംസാരിക്കുക. നേതാവ് എന്ന് പറഞ്ഞാൽ പ്രവർത്തനം ചെയ്യുന്നവനല്ല, ചെയ്യിക്കുന്നവനാണ്. ഒരു കാര്യം ചെയ്യണ ആളല്ല നേതാവ്, ചെയ്യിക്കുന്ന ആൾക്കാണ് നേതാവ് എന്ന് പറയുന്നത്. ചെയ്യുന്നതിലല്ല വിജയിക്കേണ്ടത്, നേതാക്കന്മാർ ചെയ്യിക്കുന്നതിൽ വിജയിക്കണം. അവിടെയാണ്. അപ്പൊ എങ്ങനെ ചെയ്യിക്കുന്നതിൽ വിജയിക്കാൻ പറ്റുക? ചെയ്യിക്കുന്നതിൽ വിജയിക്കാൻ പറ്റണമെങ്കിൽ തീരുമാനത്തിൻ്റെ പ്രഖ്യാപനമായിരിക്കണം അയാൾ നടപ്പിൽ വരുത്തുന്നത്. കൂടിയാലോചിച്ചതിന് ശേഷം എടുക്കുന്ന തീരുമാനത്തിൻ്റെ പ്രഖ്യാപനമാണ് നടത്തുന്നതെങ്കിൽ ചെയ്യിക്കാൻ പറ്റും. അല്ലാതെ നിർദ്ദേശങ്ങൾ ആർക്കും ഇഷ്ടമല്ല. ഒരു മനുഷ്യനും നിർദ്ദേശം ഇഷ്ടമല്ല.
തീരുമാനങ്ങളുടെ പ്രഖ്യാപനങ്ങളാണ് എല്ലാവർക്കും ഇഷ്ടമുള്ളത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മളൊരു കാര്യം കുട്ടികൾ, മദ്രസയിലെ കുട്ടികൾ അധികവും തൊപ്പിടാതെയാണ് വരുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളെ കൊണ്ടും നമുക്ക് തൊപ്പിടിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാഫ് വിളിച്ചു, സ്റ്റാഫിലൊരു തീരുമാനമെടുത്തു. ആ തീരുമാനം പ്രഖ്യാപിക്കലിനെയാണ് എല്ലാവരും ഇഷ്ടപ്പെടുക. അല്ലാതെ സ്റ്റാഫ് വിളിക്കാതെയും ചർച്ച ചെയ്യാതെയും അടിച്ചേൽപ്പിക്കുന്ന നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് ആർക്കും താല്പര്യമില്ലാത്തതാണ്. എത്ര നല്ല കാര്യമായിട്ടും കാര്യമില്ല, നിർദ്ദേശം എത്ര നന്നായിട്ടും കാര്യമില്ല എന്നാണ്. അതിനാണ് നമ്മൾ മുശാവറ എന്ന് പറയുന്നത്, കൂടിയാലോചന എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ കൂടിയാലോചനകൾക്ക് ശേഷമാകുമ്പോൾ മനപ്പൊരുത്തമുണ്ടാവും. അപ്പോൾ ഒന്നാമത്തത് ഇൽഫത്താണ്. ഇൽഫത്തിന് ഒരുപാട് മാർഗങ്ങളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ഈ ബൈത്തുകൾ, പാട്ടുകൾ, അങ്ങനെയുള്ളതൊക്കെ ഇൽഫത്തിൻ്റെ വഴികളാണ്. അപ്പോൾ നമ്മൾ കിതാബുകളുടെ ഇടയിൽ പിന്നെ തസൗഫിൻ്റെ കിതാബിൽ പ്രത്യേകിച്ചും ബൈത്തുകളുണ്ടാവും. അപ്പോൾ ഒരുമിച്ച് ചൊല്ലുക, ഒരുമിച്ച് ഫാത്തിഹ ഓതുക. അങ്ങനെ നമ്മൾ ഈ ഖിറാഅത്ത് പഠിപ്പിക്കുമ്പോൾ ഏഴ് പഠന പ്രവർത്തനങ്ങൾ പഠിപ്പിക്കുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഒന്നിച്ചോതുക എന്നാണ്. ഗുരുവും ശിഷ്യനും ഒരുമിച്ച് ഓതുക എന്നാണ്. ഇൽഫത്തുണ്ടാവും, മനപ്പൊരുത്തുണ്ടാവും എന്നാണ് ഒരുമിച്ച് ചെയ്താൽ. അപ്പോൾ അടിച്ചേൽപ്പിക്കുന്ന പഠനമാക്കാതെ ശരിക്ക് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പഠിക്കാൻ സഹായിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. പഠിപ്പിക്കാൻ ശരിക്ക് കഴിയില്ല, അയാൾക്ക് സ്വയമായി പഠിക്കാനേ കഴിയുള്ളൂ, അതിന് വേറെ ആൾക്ക് സഹായിക്കാനേ കഴിയുള്ളൂ. ഞാനിങ്ങനെ നിങ്ങൾ എനിക്ക് ഒരു കാര്യം നിങ്ങളെ പഠിപ്പിക്കാൻ കഴിയൂല, നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കുകയാണ്, അതിന് ഞാൻ സഹായം ചെയ്യും. അപ്പോൾ പഠിപ്പിക്കാൻ കഴിയില്ല, പഠിക്കാൻ സഹായിക്കാനാണ് കഴിയുക. ഖുർആൻ പഠിപ്പിക്കലിനെ പറ്റി പറയുമ്പോൾ പറയലുണ്ട് സാധാരണ, ഒരായത്ത് മുഴുവനായി ഓതി കൊടുത്തുങ്ങാണ്ട് അതേമാതിരി ഓതിപ്പിക്കാൻ പറ്റൂല, അത് പഠിപ്പിക്കാനുള്ള ശ്രമമാണ്. ആ കുട്ടി മുഴുവനായും ഓതണം. അപ്പം അതിനെന്ത് വേണം? തല ഒന്ന് തുടങ്ങി കൊടുക്കണം. അവസാനത്തേക്ക് എത്തുമ്പോൾ ഓന് പിടുത്തം വിടും, അപ്പോൾ അവസാനം കൂടി കൊടുക്കണം. അങ്ങനെയാണ്. അതാണ് പഠിക്കാൻ സഹായിക്കുക എന്ന് പറയുന്നത്. ഒരിക്കലും പഠിപ്പിക്കൽ നടക്കൂല, പഠിക്കാൻ സഹായിക്കലാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. ഈ സഹായം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ മനപ്പൊരുത്തമുണ്ടാകും എന്നതാണ്. ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നതിനെ നമ്മൾ പറഞ്ഞാൽ മനപ്പൊരുത്തുണ്ടാവും. ഇതെല്ലാ കാര്യത്തിലുള്ളതാണ്. ബിസിനസ്സിലുണ്ടാവും അത്. നമ്മളൊരു കടയിൽ ചെന്നു, ഒരു കടയിൽ ചെന്നിട്ട് എന്തെങ്കിലും ഒരു സാധനത്തിന് വില ചോദിക്കുകയാണ്, ഒരു മൊബൈൽ ഫോണിന് വില ചോദിച്ചു. അപ്പോൾ ഈ വിവോൻ്റെ ഈ ഫോണിന് എന്താ വില എന്ന് ചോദിച്ചു എന്ന് വിചാരിക്കുക. ഇത് വാങ്ങിയോന്നല്ല, ഫ്രീ കിട്ടിയതാണ്, വലിയമാർക്കൊക്കെ ഫ്രീ കിട്ടുക. ഈ വിവോൻ്റെ ഈ ഫോണിന് എന്താ വില എന്ന് ചോദിച്ചു എന്ന് വിചാരിക്കുക ഒരു കടയിൽ ചെന്നിട്ട്. അപ്പോൾ നല്ല ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ഒരു ഒരു കച്ചവടക്കാരനാണെങ്കിൽ അയാൾ പറയും, സർ വിവോൻ്റെ ഈ ഫോണിന് മുപ്പത്തിരണ്ടായിരം രൂപയാണ്. അയാൾ എന്ത് ചെയ്തു വെച്ചാൽ ഞാൻ ചോദിച്ച ചോദ്യത്തെ ഒന്ന് ആവർത്തിച്ചു എന്നുള്ളതാണ്.
അപ്പം എനിക്ക് തോന്നി അയാൾ എൻ്റെ പക്ഷക്കാരനാണ് എന്ന് തോന്നി. അയാളൊന്നും കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. സംഗതിയിലിപ്പോൾ ഞാൻ ചോദിച്ചത് വിവോൻ്റെ ഈ ഫോണിന് എന്താ വില എന്ന് ചോദിച്ചാൽ കറക്റ്റ് മറുപടി എന്താണ്? മുപ്പത്തിരണ്ടായിരം റുപ്യാണ് എന്നാണ്. വേണമെങ്കിൽ ഇങ്ങനെയും പറയാം, വേണമെങ്കിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ അവിടെ ഇരുന്നോട്ടെ എന്ന് അതും വേണമെങ്കിൽ പറയാം. പക്ഷെ ഞാനിത് എടുക്കണമെങ്കിൽ അയാൾക്ക് പരിശീലനം ലഭിച്ച കച്ചവടക്കാരനാണെങ്കിൽ അയാൾ പറയും, സാർ വിവോൻ്റെ ഈ ഫോണിന് മുപ്പത്തിരണ്ടായിരം രൂപയാകുന്നു എന്ന് പറയും. ഇങ്ങനെ ചെയ്യുന്നതിനാണ് മനപ്പൊരുത്തമുണ്ടാക്കുക എന്ന് പറയുന്നത്. ഒരുപാട് വഴികളുണ്ടാവും, ചില സൂചനകൾ ഞാൻ നൽകി എന്ന് മാത്രം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അദ്കാറുകളൊക്കെ ചെല്ലുമ്പോൾ, ബൈത്തുകളൊക്കെ ചെല്ലുമ്പോൾ എന്നാൽ എല്ലാവരും നീച്ചിക്ക് നമുക്ക് ഒരുമിച്ച് ചെല്ലുക എന്ന് പറഞ്ഞിട്ട് ഒന്നിച്ച് ചൊല്ലിയാൽ മനപ്പൊരുത്തമുണ്ടാക്കാം. ഇങ്ങനെയുള്ള ആളുകളെ ശിഷ്യന്മാർ ഓർക്കും. രണ്ടാമത്തത് നുസ്രത്താണ്, സഹായമാണ് നുസ്രത്ത് എന്ന് പറഞ്ഞാൽ ഹെൽപ്പ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞു, പഠിപ്പിക്കലല്ല, പഠിക്കാൻ സഹായിക്കലാണ്. ചെയ്യലല്ല, നേതാവ് ചെയ്യാൻ സഹായിക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാ അഞ്ച് വരെയുള്ള അല്ലെങ്കിൽ ഏഴ് വരെയുള്ള മദ്രസയിലെ മുഴുവൻ പട്ടികയും സാർ ഉസ്താദ് എഴുതല്ല വേണ്ടത്. മൂന്നാം ക്ലാസ്സിലെ ഉസ്താദിനെയും നാലാം ക്ലാസ് ഉസ്താദിനെയും പട്ടിക എഴുതാൻ സഹായിക്കുകയാണ് വേണ്ടത്. അതാണ് നേതൃഗുണം. അയാൾ തന്നെയാണ് എഴുതേണ്ടത്, അതിനാവശ്യമായ സഹായമാണ് നേതാവ് ചെയ്തു കൊടുക്കേണ്ടത്. രണ്ടാമത്തത് നുസ്രത്താണ്. മൂന്നാമത്തത് നസീഹത്താണ്. നസീഹത്ത് എന്ന് പറഞ്ഞാൽ ഗുണകാംക്ഷയാണ്. ഗുണം വരണമെന്ന ആഗ്രഹത്തോടുകൂടെ ചെയ്യുന്നതിനാണ് ഗുണകാംക്ഷ എന്ന് പറയുന്നത്. നസീഹത്തിൻ്റെ നേരെ മലയാളം അല്ലെങ്കിൽ നേരെ ഇംഗ്ലീഷാണ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. അറബിയിൽ പറയുമ്പോൾ നസീഹത്തിൻ്റെ പരിഭാഷയാണ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. മോഡേൺ കൗൺസിലിങ്ങും ഇസ്ലാമികമായ കൗൺസിലിങ്ങും തമ്മിൽ പ്രകടമായ ഒരു വ്യത്യാസമുണ്ട്. ആധുനിക കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ ഒരാൾ നമ്മളോടൊരു പ്രശ്നം വന്ന് പറഞ്ഞാൽ പ്രശ്നം അയാളുടേതാണ്, നമ്മളതിന് പരിഹാരം നിർദ്ദേശിക്കുന്ന ആൾ മാത്രമാണ്. എന്നാൽ ഇസ്ലാമികമായ കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ ഒരാൾ നമ്മളോടൊരു പ്രശ്നം വന്ന് പറഞ്ഞാൽ പ്രശ്നം നമ്മുടേതായി ഏറ്റെടുത്ത് പരിഹരിക്കുന്നതാണ് ഇസ്ലാമികമായ കൗൺസിലിംഗ്. വേറെ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. മേജർ സർജറി നടക്കുകയാണ് ഡോക്ടറെ, ഒരു ഡോക്ടർ മേജർ സർജറി നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പത്തേ പതിനഞ്ച് ചായൻ്റെ സമയമായാൽ അയാൾ ചായ കുടിക്കും. വലിയ ക്രിറ്റിക്കൽ സ്റ്റേജിലുള്ള ഒരു സർജറി, ഒരു ഓപ്പറേഷൻ നടക്കുകയാണെങ്കിലും ചായൻ്റെ സമയമായാൽ അയാൾ ചായ കുടിക്കും. എന്തുകൊണ്ട് കഴിയുന്നു? പ്രശ്നം അയാളുടേതല്ല, വേറെ ആളുടേതാണ്. എന്നാൽ ഒരു ഇസ്ലാമികമായ വൈദ്യന് ആ എന്തെങ്കിലും ഒരു തീരുമാനമാവാതെ ചായ കുടിക്കാൻ കഴിയില്ല. അതാണ് വ്യത്യാസം. അപ്പം മോഡേൺ കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ കൗൺസിലിയുടേതാണ് പ്രശ്നം, നമ്മുടേതല്ല. അപ്പോൾ ഒരു മണിക്കൂറാണ് സമയം കൊടുത്തിട്ടുള്ളതെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ സമയം കഴിഞ്ഞിട്ടോ ഞാൻ അയക്കൊന്ന് ബുക്ക് ചെയ്ത് വന്നോളി എന്ന് പറയാം മോഡേൺ കൗൺസിലിങ്ങിൽ. പക്ഷേ ഇസ്ലാമിക കൗൺസിലിങ്ങിൽ അത് കഴിഞ്ഞിട്ടേ നമുക്ക് പോകാൻ കഴിയുള്ളൂ എന്നതാണ് വ്യത്യാസം. ഇത് നസീഹത്തിൻ്റെ നേരെ പരിഭാഷയാണ്. ഇത് റഹ്മത്തിൻ്റെ ഭാഗമായി ഒരാളിൽ ഉണ്ടായിത്തീരുന്നതാണ്. ഇതിനെയാണ് നമ്മൾ മലയാളത്തിൽ ഗുണകാംക്ഷ എന്ന് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ റഹ്മത്തുമായി ബന്ധപ്പെട്ടതാണ്. അത് തഅലീമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട യോഗ്യതയാണ് എന്ന അർത്ഥത്തിൽ നമ്മൾ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ചെയ്യുക എന്നതിനേക്കാൾ ചെയ്യിപ്പിക്കാൻ കഴിയുന്നിടത്താണ് വിജയം.